ഇന്നത്തെ വചനചിന്ത: പ്രാർത്ഥിച്ച് ജയം നേടുക. തനിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലെ, താങ്കളുടെ പ്രാർത്ഥന ഒരിക്കലും വെറുതെയാവുകയില്ല. നടക്കത്തില്ല എന്ന് താങ്കൾ വിചാരിക്കുന്ന കാര്യങ്ങൾ വളരെ ഉചിതമായും ചന്തമായും കർത്താവ് നടത്തിത്തരും. കാരണം താങ്കളുടെ വലം കൈ പിടിച്ചിരിക്കുന്നത് സർവശക്തനായ ദൈവമാണ്. താങ്കൾ ഒരിക്കലും നടക്കത്തില്ല എന്ന് വിചാരിച്ച കാര്യം ദൈവം നടത്തിത്തരും. വിശ്വസിക്കുക. ആലയത്തിൽ ധൂപം കാണിക്കുന്ന സക്കരിയാവിനോട് ദൂതൻ പറഞ്ഞു, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്കുത്തരമായി. താങ്കൾ വർഷങ്ങളാൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന വിഷയത്തിനകത്ത് കർത്താവ് മറുപടി നൽകും. താങ്കളുടെ നന്മയ്ക്കെതിരെ പോരാടുന്ന പിശാചിൻ്റെ തലയെ തകർത്ത് കഷ്ടതയുടെയും പ്രതികൂലത്തിൻ്റെയും നടുവിൽ നിന്ന് ദൈവം താങ്കളെ ഏറ്റവും ശ്രേഷ്ഠമായി ഉയരത്തിലെത്തിക്കും. താങ്കളെ മറ്റുള്ളവർ അറിയുന്നതിനേക്കാൾ കൂടുതലായി കർത്താവ് താങ്കളെ അറിയുന്നു. താങ്കളുടെ തലയിലെ ഒരു മുടിനാര് പൊടിഞ്ഞാൽ പോലും കർത്താവ് അത് അറിയുന്നു എന്നുള്ളതാണ്. താങ്കളുടെ അതിരിനെ ദൈവം വിസ്താരമാക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വിഷയത്തിന് ദൈവം മറുപടി നൽകും. താങ്കളുടെ പ്രാർത്ഥനയ്ക്കകത്ത് അധികം വില കൊടുക്കുക. എല്ലാ തീരുമാനങ്ങളിലും ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകുക. കൂടുതൽ പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും ദൈവത്തിന് നന്ദി പറയുക. താങ്കളെ വേദനിപ്പിച്ചവരോട് താങ്കൾ ക്ഷമിക്കുക. ഈ ലോകത്തേക്കാൾ കർത്താവായ യേശു ക്രിസ്തുവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ദൈവത്തോട് എപ്പോഴും സഹായം ചോദിക്കുക. മനുഷ്യനെ ആശ്രയിക്കാതെ കർത്താവ് യേശു ക്രിസ്തുവിൽ പൂർണ്ണമായി ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുമ്പോൾ, പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ, മനുഷ്യരാലല്ല കർത്താവ് യേശു ക്രിസ്തുവിനാൽ താങ്കൾ ഉയർച്ച പ്രാപിക്കും. താങ്കൾ അവ തിരിച്ചറിയും. താങ്കളുടെ താഴ്ചയിൽ നിന്നും ഉയർത്തിയത് ദൈവമാണ്. ഒരു മനുഷ്യനും പറയുവാൻ കഴിയാതെ വണ്ണം, ഒരു മനുഷ്യനും മഹത്വമെടുക്കുവാൻ കഴിയാതെ വണ്ണം യേശുവിനാലത്രേ താങ്കൾ ഉയർച്ച പ്രാപിച്ചത് എന്ന് പറയുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്ന സമയമിതാ. മഹത്വം മുഴുവൻ എൻ്റെ ദൈവത്തിനെന്ന് വിളിച്ചു പറയുന്ന സമയം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കുന്നതിന് മുമ്പ് സർവശക്തനായ ദൈവം താങ്കളിൽ പ്രവർത്തിക്കും. സർവശക്തനായ ദൈവം വിളിച്ചു പറയുന്നു, ഞാൻ യഹോവ, അതുതന്നെ എൻ്റെ നാമം. ഞാൻ എൻ്റെ മഹത്വം മറ്റാർക്കും, എൻ്റെ സ്തുതി മറ്റാർക്കും വിട്ടുകൊടുക്കുകയില്ലെന്ന്. വചനം ശ്രവിക്കുന്ന സഹോദര സഹോദരി, ദൈവത്തിലാണോ താങ്കൾ ആശ്രയിക്കുന്നത്? ദൈവത്തിൻ്റെ കരത്തിലാണോ താങ്കൾ മുറുകെ പിടിച്ചിരിക്കുന്നത്? താങ്കളെ നിന്ദിക്കുവാനോ പരിഹസിക്കുവാനോ കർത്താവ് അനുവദിക്കുകയില്ല. താങ്കളെ മാനിക്കുന്ന, വലം കൈ പിടിച്ചുയർത്തുന്ന കർത്താവ് താങ്കളുടെ കൂടെയുണ്ട്. കർത്താവ് യേശു ക്രിസ്തുവിൽ ആശ്രയിച്ച് കർത്താവിൽ പൂർണ്ണമായും വിശ്വസിച്ച് മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.